B M H Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.
Good morning.
ആ, ഗുഡ് മോർണിംഗ്. ഇവിടെ എങ്ങും കണ്ടു പരിചയമില്ലല്ലോ.
ഞാൻ സേവ്യർ, നേവിയിലായിരുന്നു. ഞാനിവിടെ പുതിയ താമസക്കാരനാ. പരിചയക്കാരൊക്കെ ആയി വരുന്നേ ഉള്ളൂ. ഇതെന്താ ഇവിടെ നിൽക്കുന്നത്? കാലത്തിച്ചിരി നടന്നൂടെ?
ഓ, വയസ്സ് എഴുപത് കഴിഞ്ഞു. ഇനി എന്നാത്തിനാ?
ആഹാ, എന്റെ പ്രായം എത്രയാണെന്നറിയാവോ? എഴുപത്തി ഒൻപത് കഴിഞ്ഞു.
ആ, കണ്ടാൽ എന്റെ അനുജനാണെന്നേ പറയൂ.
ആ, അതാണ് ഈ നടത്തത്തിന്റെയും വ്യായാമത്തിന്റെയും ഒക്കെ ഗുണം.
എനിക്കും കുറച്ചെന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് തോന്നും, പക്ഷെ മടിയാ. ഇങ്ങനെ ഇരുന്നങ്ങ് ശീലമായിപ്പോയി. ഇനി വയ്യ, ഭയങ്കര കിതപ്പും മറ്റുവാ.
നമ്മളൊരു കാറോ സ്കൂട്ടറോ വാങ്ങിയിട്ട് ഉപയോഗിക്കാതെ കുറെ നാൾ വെച്ചാൽ അത് കേടുവന്നു പോവില്ലേ? അതുപോലെ തന്നെയാ നമ്മുടെ അവസ്ഥ. അനങ്ങാതിരുന്ന അങ്ങനെ അങ്ങ് ഇരുന്ന് തുരുമ്പിച്ചു പോകത്തേ ഉള്ളൂ. നാളെ എന്റെ കൂടെ വാ.
അയ്യോ, നടക്കാനോ?
ഒരഞ്ചു മിനിറ്റ് മതിയെന്നേ. പിന്നെ പിന്നെ നമുക്ക് സമയം കൂട്ടാം. ഞാനാണെങ്കിൽ ഒരു സംസാരപ്രിയനാ. നമുക്ക് എന്തൊക്കെ പറയാനുണ്ടാവും പരസ്പരം. ശരീരവും നന്നാവും, മനസ്സിനും സന്തോഷമാവും. അപ്പൊ റെഡിയല്ലേ?
ആ, ആയിക്കോട്ടെ.
എല്ലാറ്റിനും സമയം കണ്ടെത്തുന്ന നമുക്ക് വ്യായാമത്തിനായി അല്പസമയം മാറ്റിവെക്കാനില്ല. മാറിയ ജീവിത സാഹചര്യത്തിൽ അനാരോഗ്യകരമായ ആഹാരശീലങ്ങളിൽ പലവിധ മലിനീകരണങ്ങളിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന നാം വ്യായാമത്തിന് ഏറ്റവും വലിയ പരിഗണന കൊടുത്തേ പറ്റൂ. അസുഖം വന്നാൽ മരുന്ന് കഴിച്ചാൽ മതിയല്ലോ എന്നാണ് നമ്മുടെ ചിന്ത. ശരിയാണ്, വൈദ്യശാസ്ത്രം ഇന്ന് അത്രയേറെ പുരോഗമിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ വ്യായാമത്തിലൂടെ കരുത്താർജിക്കാത്ത ശരീരങ്ങൾ രോഗങ്ങളുടെ താവളമായി മാറുമെന്നറിയുക. അതിനാൽ വ്യായാമം ജീവിത ശര്യയാക്കിയേ മതിയാകൂ. അതിന് സമയം കണ്ടെത്തിയില്ലെങ്കിൽ നമുക്കധിക സമയം ബാക്കി കിട്ടിയേക്കില്ല. Let us change.
B M H Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.